ഞാനിപ്പോൾ നിൽക്കുന്നത് പാളയത്തെ സെൻട്രൽ മാർക്കറ്റിലാണ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട മത്സ്യ വിപണന കേന്ദ്രമാണിത്. ഇവിടെ നമ്മൾ കച്ചവടക്കാരോടക്കം സംസാരിക്കുമ്പോൾ മീനിനടക്കം പൊന്നും വില എന്ന് തന്നെയാണ് ഇവരും പ്രതികരിക്കുന്നത്. ഇവിടെ വാങ്ങാൻ വന്ന ഒരു അമ്മ നമ്മുടെ കൂടെയുണ്ട്. എങ്ങനെയാ മീനിനൊക്കെ വില എങ്ങനെയാ?
മോളെ 400 ഉറുപ്പ്യൊക്കെയാണ് ഈ 100 മത്തിക്ക്. അതന്നെ കിട്ടാനില്ല. ചെമ്മീനാണെങ്കിൽ 500 ഉറുപ്പ്യ, 600 ഉറുപ്പ്യ.
അപ്പൊ മത്തി വാങ്ങണ്ട തീരുമാനിച്ചോ?
ഓ, മത്തിയൊന്നും ഇപ്പൊ വാങ്ങലില്ല, അയിലയും വാങ്ങലില്ല, വില കൊണ്ട്.
അപ്പൊ എന്താ വാങ്ങിയിപ്പോ?
ഇപ്പൊ ഒരു 100 ഉറുപ്പ്യ അയില വാങ്ങിയതാ.
അതെയോ? അപ്പൊ താങ്ങാനാവൂല നമ്മളെ സംബന്ധിച്ച്.
ആ ആ അതെ, അതന്നെ രണ്ട് കൊപ്പര കൊണ്ട് വിറ്റിട്ട് വാങ്ങിയതാ, എല്ലാ പൈസ ഇല്ല.
ഇപ്പൊ പച്ചക്കറി വാങ്ങാൻ നോക്കിയാലോ?
പച്ചക്കറിക്ക് അത്രയും വിലയാ, 70 ഉറുപ്പ്യ 75 ഉറുപ്പ്യ ഒരു കിലോ തക്കാളിക്ക്. പച്ചമുളകാണെങ്കിൽ 10 ഉറുപ്പ്യ അടിച്ചാൽ 10 എണ്ണം തരും. ഞാൻ പോയിട്ട് പറയും, കുട്ടികളെന്താ നിങ്ങളെന്താ തന്നത് എനിക്ക് പറയും. അമ്മേ വിലയാണ്, ചേച്ചിയെ വിലയാണെന്ന് പറയും.
ഇപ്പൊ സ്വാദിഷ്ടമായിട്ടൊന്നും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ.
ആ അതെ അതെ അതെ, എല്ലാത്തിനും വില, എല്ലാ സാധനത്തിനും വില.
അമ്മ പറഞ്ഞതുപോലെ തന്നെയാണ് ഈ മീനിനായാലും പച്ചക്കറിക്കായാലും ഒക്കെ വില വലിയ രീതിയിൽ വർദ്ധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നമുക്ക് കച്ചവടക്കാരോട് തന്നെ ചോദിക്കാം, എങ്ങനെയാ വിലയൊക്കെ എങ്ങനെയാ?
വില കൂടുതൽ, കുറച്ച് കൂടുതലാണ് വില.
മത്തിക്കൊക്കെ എങ്ങനെ വില?
മത്തിക്ക് 300 റുപ്യ,
മുന്നേ എത്രയായിരുന്നു?
മുമ്പൊരു 200 റുപ്യ, 160 റുപ്യ. അയിലക്ക് 200 റുപ്യ ഉള്ളൂ. ചെമ്മീൻ 200 റുപ്യ, 2.40.
ആൾക്കാരുടെ ഒരു പ്രതികരണം എങ്ങനെയാണ്?
കുഴപ്പമില്ല, മീൻ പോകുന്നുണ്ട്,
എന്തായാലും വില കൂടിയാലും ആൾക്കാർ വാങ്ങും.
വാങ്ങുന്നുണ്ട്.
വില കൂടുതലാണ്. ഞാൻ ഹോം ഡെലിവറി ബിസിനസ്സുള്ള ആളാണ്. കൂടുതൽ മത്തിപ്പഞ്ഞി സപ്ലൈ ചെയ്യുന്ന ആളാണ്. പക്ഷേ ഓരോ ദിവസവും വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. 400 കിട്ടിയത് 500ആയി, 500 600ആയി, ഇന്ന് 700ആണ് മാർക്കറ്റിൽ. അതുകാരണം ഞാൻ അന്ന് മാർക്കറ്റിൽ നിന്നും മത്തിപ്പഞ്ഞി എടുത്തിട്ടില്ല.
മാർക്കറ്റിൽ വരുന്ന ആൾക്കാരുടെയൊക്കെ പ്രതികരണം ഇങ്ങനെയാണ്. കാരണം പൊന്നും വില എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. അത് സാധാരണക്കാരുടെ മത്സ്യമായിട്ടുള്ള മത്തിയാണെങ്കിലും അയലയാണെങ്കിലും എല്ലാം വലിയ തരത്തിൽ വില കൂടുന്നുണ്ട്. എങ്ങനെയാ വിലയൊക്കെ എങ്ങനെയാ?
വില മത്തിക്ക് 260, അയില 250.
നമ്മളൊരു കച്ചവടത്തെ ബാധിക്കുന്നുണ്ടോ ഇത്?
കച്ചവടത്തിന് വില ആകുമ്പോൾ ബാധിക്കുമല്ലോ.
സാധാരണക്കാരൊക്കെ വില കൂടിയാലും വാങ്ങുന്നുണ്ടോ, അല്ല വാങ്ങണ്ടെന്ന് വിചാരിക്കുന്നവരാണ്?
വാങ്ങുന്നവരുണ്ട്, വാങ്ങാതെ പോയിക്ക് കറി വെക്കാൻ കഴിയില്ലല്ലോ.
എന്താ ഇങ്ങനെ ഒരു വില വർദ്ധിക്കാനുള്ള കാരണം എന്നാണ് തോന്നുന്നത്?
മത്സ്യം കുറവാണ്, മൊത്തമായിട്ട് കുറവാണ്. വഞ്ചിക്കാരൊന്നും പോകണമെന്നില്ല. അതിനെ കൊണ്ടാണ് മത്സ്യം കൂടാനുള്ള കാരണം.
മലയാളികളുടെ മത്സ്യത്തോടുള്ള ഒരു പ്രിയം അവർ മാറ്റിവെക്കാൻ തയ്യാറല്ല. പക്ഷേ മീനിനും അതായത് മത്തിയും അയലയും അടക്കമുള്ള എല്ലാ വിഭവങ്ങൾക്കും വലിയ വിലയാണ്. എങ്ങനെയാണ് ഒരു വിലയൊക്കെ എങ്ങനെ ആൾക്കാരൊക്കെ വാങ്ങാൻ വരുന്നുണ്ടോ? എന്താണ്
വില ആയാലും മീൻ ആളുകൾ വരുന്നുണ്ട്.
നമ്മുടെ കച്ചവടത്തെ അത് ബാധിക്കുന്നില്ല?
കച്ചവടം അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
എന്താണ് ഇങ്ങനെ ഒരു വില കൂടാനുള്ള കാരണം എന്നാണ്?
നല്ല കാലാവസ്ഥ അങ്ങനെ മോശമായത് കൊണ്ടാണ്. പിന്നെ കടലാണ് അങ്ങനെ ആരും പോകാത്തൊരു അന്തരീക്ഷമാണ്.
ഇതിൽ സുഖം ബീഫോ ചിക്കനോ വാങ്ങാണ്. മീന് ഭയങ്കര വിലയാണ്, പൊന്നിന്റെ വില തന്നെയാണ്.
ഇപ്പൊ പച്ചക്കറി മാർക്കറ്റിലേക്ക് പോയാൽ അതിനേക്കാളും വലിയ ഞെട്ടലുണ്ടാവും.
ആ അതെ, ഞെട്ടലുണ്ടാവും.
ട്രോളിങ്ങിൻ്റെ സമയമാകുമ്പോൾ വില തന്നെ സാധാരണ ഉണ്ടാവും. മയക്കോറൊക്കെ 1200, ആവോലിക്ക് 700, പാപ്പനസിന് 400. പിന്നെ അധികം ഫ്രീസർ മീനാണുള്ളത്. നല്ല മീൻ കുറവാണ്. ഇവിടെ Kozhikode ഇപ്പോൾ ഒന്നും ഉണ്ടാവില്ല.
സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം പച്ചക്കറി മാർക്കറ്റിൽ നിന്നുണ്ടാകുന്ന ഞെട്ടലിനേക്കാൾ വലിയ ഞെട്ടലാണ് ഈ മത്സ്യ മാർക്കറ്റിൽ നിന്നുണ്ടാകുന്നത്. വില ക്രമാതീതമായി വർദ്ധിക്കുകയാണ്. മേഘ്ന Murali, Kerala Vision News, Kozhikode.